ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ഞായറാഴ്ച ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സൺഡേ ഒക്കെ ആയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടും അതുപോലെ തന്നെ കൃഷിയിടമൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ പോലെ തന്നെ ഈ സ്ഥലം ഉള്ളത് പാലക്കാട് തന്നെയാണ്. പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലമുള്ളത്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 10 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിൽ നിന്നും ഒരു 150 മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും വീണ്ടും ഒരു 10 മീറ്റർ മാറിയിട്ടാണ്, 10 മീറ്റർ മാറി മൺ റോഡാണ്. 12 അടി വീതിയുള്ള മൺ റോഡാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഈ റോഡിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും ചെന്നെത്തുന്ന ഒരു ഇടം കൂടിയാണ്. അതിലൊരു വീടും ഓടിട്ട ഒരു വീടും അതുപോലെ തന്നെ കൃഷിയിടങ്ങളൊക്കെയാണ് ഉള്ളത്. വളരെ നിസ്സാരമായിട്ടുള്ള വിലയേ ഈ സ്ഥലത്തിനാകുന്നുള്ളൂ. ചുറ്റും ജനവാസ മേഖലയാണ്. നമുക്ക് വീഡിയോ വിശദമായി ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമുക്ക് പോകുന്ന വഴി. തൊട്ടടുത്തുള്ള വീടുകളും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരുപാട് വീടുകളൊക്കെ തൊട്ട് തൊട്ട് ഉണ്ട്. ഇതൊരു ജനവാസ മേഖലയാണ്. അതുപോലെ തന്നെ ജന്മന്തീർ ഭൂമിയാണ്. ഒരേക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഇനി വീടും അതിൻ്റെ പരിസരങ്ങളെല്ലാം കണ്ടു നോക്കാം. ഇതാണ് 12 അടി റോഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് താഴെയായിട്ട് കാണുന്നത് പഞ്ചായത്ത് ടാറിങ് റോഡാണ്. ആ വണ്ടി പോകുന്നത് പഞ്ചായത്ത് ടാറിങ് റോഡാണ്. അതിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടുള്ള വഴിയാണ് 12 അടി മൺ റോഡ്. ഇതിന് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരേക്കർ സ്ഥലം. ഇതിൻ്റെ ചുറ്റുപാടുള്ള വീടുകളും അവിടെയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് അവിടെയുള്ള പരിസര പ്രദേശങ്ങളും വീടുകളും എല്ലാതും. ഒരുപാട് വീടുകളൊക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. വളരെ നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. സൗകര്യങ്ങളും അതുപോലെ തന്നെ കാണാനും മനോഹരമായിട്ടൊരു സ്ഥലമാണ്. ഇനി നമുക്ക് വീടൊന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. പഞ്ചായത്ത് ടാറിങ് റോഡിൽ നിന്നും ഇത്ര അകലം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന, മുറ്റത്ത് വരെ കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ഇവിടെയുള്ളത് ബോർവെല്ലാണ്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു ബോർവെല്ലാണ് ഇവിടെയുള്ളത്. 1000 സ്ക്വയർ ഫീറ്റ് വീടാണ് ഈ കാണുന്നത്. ഒരു ഫാമിലിക്ക് അത്യാവശ്യം താമസിക്കാനായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനകത്തുണ്ട്. ഇനി ചുറ്റുമുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അത്യാവശ്യം വേണ്ട എല്ലാ കൃഷികളും ചെയ്തിട്ടുണ്ട്. മാവ്, പ്ലാവ്, തേക്ക്, പുളി, അടയ്ക്കാമരം, അങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കൃഷികളും ഇവിടെ ചെയ്തിട്ടുണ്ട്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ കൃഷിക്കൊക്കെ ആവശ്യമായിട്ടുള്ള ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്.
ഓടിട്ട ഒരു വീടാണ്. അതുപോലെ 500 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇനി പറമ്പിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് റബ്ബർ മരങ്ങളാണ്. 110ഓളം റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ 30ഓളം വരുന്ന കായ്ക്കുന്ന തെങ്ങുകളും ഇവിടെയുണ്ട്. അതുപോലെ ചെറുത് ചെറുതായിട്ട് കുരുമുളകും അടയ്ക്കയും അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള അല്ലാതെയുള്ള കൃഷികളുമുണ്ട്. പ്രധാനമായിട്ടുള്ളത് റബ്ബറുകളും തെങ്ങുകളൊക്കെയാണ്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന വരുമാനമുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തെങ്ങാണെങ്കിലും വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനും എണ്ണയാട്ടാനൊക്കെ പറ്റിയിട്ട് ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. 30ഓളം തെങ്ങുകളാണ് മൊത്തത്തിലുള്ളത്. പ്രധാനമായിട്ടും ഇത് ഇങ്ങനെയാണ്, റബ്ബറും തെങ്ങുകളാണ് ഉള്ളത്. പിന്നെ കുരുമുളക് അങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷികൾ വേറെയും ഉണ്ട്. അതുകൂടാണ്ട് നമുക്ക് ആടുകളെ, പശുക്കളെ, കോഴി അങ്ങനെയൊക്കെയുള്ള വളർത്താനൊക്കെ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് അതിനുമുള്ള സൗകര്യമുണ്ട്. കാരണം നിറയെ പുല്ലും കാര്യങ്ങളൊക്കെ പറമ്പിൽ നിന്ന് തന്നെ ധാരാളം കിട്ടുന്നതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കും നമുക്ക് എളുപ്പമാണ്. എല്ലാ രീതിയിൽ വെച്ച് നോക്കിയാലും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഒരു വീടുമുണ്ട്. താമസിച്ച് നമുക്ക് കൃഷികൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും ഇതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെയുള്ള നല്ല സ്ഥലമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിസ്സാര വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വരും ദിവസങ്ങളിൽ വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വളരെ അർജൻറ്റായിട്ട് നടത്തുന്ന ഒരു കച്ചവടമാണ്. അതുകൊണ്ട് തന്നെ വില കുറച്ച് താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലമുള്ളത് ഒരേക്കർ സ്ഥലമാണ്. ഒരേക്കർ സ്ഥലവും അതിൽ 1000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടുമാണുള്ളത്. ഈ സ്ഥലത്തിനും വീടിനൊക്കെ എല്ലാത്തിനും കൂടിയിട്ട് ചോദിക്കുന്ന വില 27 ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ ചോദിക്കുന്നത് 27 ലക്ഷം രൂപയാണ്. ഇനി ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. 27 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ചോദിക്കുന്നത്. സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ അത്യാവശ്യക്കാരായതിനാൽ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ട് നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ വില അല്പം താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ തന്നെ നമ്മൾ വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.